ഒളിമ്പിക്സിലെ ക്രിസ്തീയ അവഹേളനത്തിൽ പ്രതിഷേധം; പരസ്യങ്ങൾ പിൻവലിച്ച് ടെലികമ്മ്യൂണിക്കേഷൻ കമ്പനി. പാരീസ് ഒളിമ്പിക്സ് ഗെയിംസിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ ക്രിസ്തീയ വിശ്വാസത്തെ അവഹേളിച്ച് നടന്ന അവതരണത്തിൽ പ്രതിഷേധം അറിയിച്ച് അമേരിക്ക ആസ്ഥാനമായ മൊബൈൽ ഇന്റർനെറ്റ് കമ്പനിയായ സി സ്പയർ ഒളിമ്പിക്സിലേക്ക് തങ്ങൾ നൽകിയ എല്ലാ പരസ്യങ്ങളും പിൻവലിക്കുവാൻ തീരുമാനമെടുത്തുവെന്ന് കമ്പനി വ്യക്തമാക്കി. പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെ അന്ത്യ അത്താഴത്തെ പരിഹസിച്ചുള്ള അവതരണം തങ്ങളെ ഞെട്ടിച്ചുവെന്നും സി സ്പയർ തങ്ങളുടെ പരസ്യങ്ങൾ ഒളിമ്പിക്സിൽ നിന്ന് പിൻവലിക്കുമെന്നും മിസിസിപ്പി ആസ്ഥാനമായുള്ള കമ്പനി പങ്കുവച്ച കുറിപ്പിലൂടെ അറിയിച്ചു. കമ്പനിയുടെ തീരുമാനത്തെ അഭിനന്ദിച്ചുകൊണ്ട് മിസിസിപ്പി ഗവർണർ ടേറ്റ് റീവ്സ് രംഗത്തുവന്നു. ദൈവത്തെ പരിഹസിക്കുവാൻ പാടില്ല എന്നും മിസിസിപ്പിയിലെ സ്വകാര്യ മേഖലയിൽ തങ്ങളുടെ കാലുകൾ പതിപ്പിച്ച സാമാന്യബോധമുള്ള സി സ്പയർ കമ്പനിയിൽ അഭിമാനിക്കുകയാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഇതിനിടെ വിവിധ ഓൺലൈൻ പെറ്റീഷൻ കാമ്പയിനിലൂടെ ഒളിമ്പിക്സിന്റെ സംഘാടകർ കൃത്യമായ ക്ഷമാപണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുള്ള രണ്ട് കാമ്പയിനുകളിലാണ് നാല് ലക്ഷത്തോളം പേർ ഒപ്പുവെച്ചിരിക്കുന്നത്. സിറ്റിസൺഗോവ് പ്ലാറ്റ്ഫോമിൽ രണ്ടര ലക്ഷത്തിലധികം പേരും സ്പെയിനിലെ ക്രിസ്ത്യൻ ലോയേഴ്സ് ഫൗണ്ടേഷന്റെ കാമ്പയിനിൽ ഒന്നര ലക്ഷം പേരുമാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അതേസമയം വിഷയത്തിൽ ആഗോളതലത്തിലുള്ള പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. പ്രതിഷേധമറിയിച്ച് മാൾട്ടയിലെ ആർച്ച് ബിഷപ്പും വിശ്വാസ കാര്യാലയ dicastery deputy secretary Charles Scicluna മാൾട്ടയിലെ ഫ്രഞ്ച് അംബാസഡർക്ക് കത്തയച്ചു. അപമാനിച്ചതിൽ അനേകം ക്രൈസ്തവർക്ക് വിഷമവും നിരാശയുമുണ്ടെന്ന് ചാൾസ് സിക്ലൂന പറഞ്ഞു. ദൈവനിന്ദയിൽ ദുഃഖമുണ്ടെങ്കിലും ക്ഷമിക്കുവാനുള്ള യേശുക്രിസ്തുവിന്റെയും അവിടുത്തെ സഭയുടെയും കഴിവ് നാം പ്രകടിപ്പിക്കേണ്ടതുണ്ടെന്ന് സ്പെയിനിലെ കോർഡോബയിലെ ബിഷപ്പ് ഡിമെട്രിയോ ഫെർണാണ്ടസ് പറഞ്ഞു.